നമസ്കാരം.
ഈയിടെയായിട്ട് ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ.
ബിസി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു സർപ്രൈസ് ഉണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. ഞാൻ ഒരു ക്ലൂ തരാം.
ഉണ്ണികൃഷ്ണന്റെ ഉണ്ണി, ഉണ്ണിയേശുവിന്റെ ഉണ്ണി, മനസ്സിലായില്ലേ? ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി, ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി, ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി.
ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി.
ഉണ്ണി വന്നു നീ.
ഹായ്, എവിടെയായിരുന്നു?
Flying over flying, always up in the air.
അപ്പൊ നമുക്ക് ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം.
അന്വേഷണ സംഘം മൊഴിയെടുക്കാനിരിക്കെ നൃത്തപരിപാടിക്ക് നേതൃത്വം നൽകിയ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക്.
നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
കഥ കുറെ മുന്നോട്ട് പോയല്ലോ.
എത്ര മുന്നോട്ട്?
ഒരുപാട് മുന്നോട്ട് പോയി.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
Flash back.
ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യമാണ് മൃദംഗ വിഷൻ സംഘടിപ്പിച്ചത്.
അതെ, പിടിപാടുണ്ടെങ്കിൽ ഇതെങ്ങോട്ട് നോക്ക്, കാശെറിഞ്ഞാ മേടിക്കാൻ പറ്റണതാണ് ഈ സകല പാടും.
തമിഴ്നാടിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള കേരളത്തിന്റെ നൃത്ത പരിപാടി എന്നാണ് നൽകിയ പ്രചാരണം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
കൊച്ചി കലൂരിലെ നൃത്ത പരിപാടിയിൽ സംഘാടകരുടെ വീഴ്ച തുറന്നുകാട്ടി Uma Thomas M L A വേദിയിൽ നിന്ന് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
എന്നാലും ഈ വിഷയത്തിൽ Mridanga Vision M D Nigosh Kumar, C E O Shameer Abdul Rahim, Poornima, നിഗോഷിന്റെ ഭാര്യ എന്നിവരാണ് പ്രതികളാകുന്നത്.
ഇതിന്റെ പിന്നിൽ വമ്പൻ സ്രാവുകളും നീലത്തിമിംഗലവും ഒക്കെ ഉണ്ട്.
നീയും കൊടുക്കും.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇനി നമുക്ക് ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം.
എടുത്ത് കാണിരടെ കാണിരടെ.
ഇനി പറയാൻ പോകുന്ന കണക്ക് ശ്രദ്ധിച്ചു കേട്ടോ.
ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്.
വ്യാജരേഖകളുമായിട്ടുള്ള കളിക്ക് നിൽക്കുകയാണെങ്കിൽ പൊരുത്തപ്പെടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്.
എത്ര?
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് മറിച്ചു കൊടുത്തത്.
ബില്ലെവിടെ?
ബില്ലോ? ഇതിനാണ് ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല.
അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
ആളെ കളിയൊക്കെ ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം.
ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപ.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
കള്ളൻ.
ലാഭം നാലു കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ.
ഏക് തേരാ ഏക് മേരാ, ദോ തേരാ ദോ മേരാ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
അങ്ങനെ മൊത്തം കൊള്ള ലാഭം അഞ്ചു കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഓ എന്റെ ദൈവമേ, ഇലക്ട്രിസിറ്റി ബിൽ അടച്ചതുപോലെ ചില്ലറ അടക്കം കൃത്യ തുകയുണ്ട്. ബാബാ നമുക്ക് വീതിക്കാം.
ഒരു ശതമാനത്തിന് അമ്പത് ശതമാനം യേശുവിനും അമ്പത് ശതമാനം വാസുവിനും.
അപ്പൊ ലിംഗത്തിനോ? ലിംഗത്തിന് രണ്ടുണ്ട്, നോക്കൂലൊന്നുമില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് കുഞ്ഞുമോന്റെ ഒരു കുഞ്ഞു ബുദ്ധിയാ. നിങ്ങളതിൽ വീണു, അല്ലെങ്കിൽ ഈ മണ്ടൻ നിങ്ങളെ വീഴിച്ചു.
ശക്തമായൊരു ഒരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. പൊളിഞ്ഞു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
കലൂർ സ്റ്റേഡിയത്തിലെ വിവാദ നൃത്ത പരിപാടിക്കെതിരെ അന്വേഷണ സംഘം മൊഴിയെടുക്കാനിരിക്കെ നൃത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയി.
ഇനി രക്ഷയില്ല.
സുശീല,
വേലായുധം വിട്ടുകെട്ട. ഇനിയിപ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇനി എല്ലാവർക്കും മടങ്ങാം. എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.